പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. പിങ്കിക്ക് വയറുവേദന എടുത്തതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്ന് ഗിരിജ പറഞ്ഞിരിക്കുകയാണ്. പിങ്കിയുടെ ഡേറ്റ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പ്രശ്നം വഷളാകും എന്നുള്ള കാര്യം വീട്ടുകാരും ഉറപ്പിക്കുന്നു. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഇതേ തുടർന്ന് പിങ്കിയെ കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ വെച്ച് ഡോക്ടർമാർ പേടിക്കുന്നതിനായി ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പു നൽകുന്നു. എല്ലാം നോർമലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായി മുന്നിലേക്ക് പോകാം. ബാക്കി കാര്യങ്ങൾ ഞങ്ങളൊന്ന് നോക്കട്ടെ, കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യത കുറവാണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഉടൻ തന്നെ പിങ്കിയുടെ കാര്യം ഗൗതമിനെ വിളിച്ച് അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് നന്ദ. ഫോൺ ചെയ്യുകയും പിങ്കിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉടൻ തന്നെ ആവും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഏത് ഹോസ്പിറ്റലിലാണ് പിങ്കിയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ ഉടൻ തന്നെ അവിടേക്ക് കുതിച്ചെത്താമെന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് ഉടൻ തന്നെ അവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗതം ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുന്നു. ഞാൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം എക്സൈറ്റഡ് ആണ് ഞാൻ. എനിക്ക് അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ കാണണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ മനസ്സിലുള്ളത് എന്ന് ഗൗതം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞങ്ങളും കുഞ്ഞിനെ കാണാൻ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് നിർമ്മലിൻ്റെ അമ്മ. ഇതേ തുടർന്ന് നിർമ്മലിനെ കെട്ടിപ്പിടിക്കുന്ന ഗൗതം ഞാൻ വളരെയധികം ടെൻഷനിലാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുന്ന നിർമ്മൽ എല്ലാം ശരിയാകുമെന്ന് അറിയിക്കുകയും പിങ്കിക്ക് സുഖപ്രസവമായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അച്ഛനാകാൻ പോകുന്ന സന്തോഷത്തിൽ ഗൗതം കരഞ്ഞിരിക്കുകയാണ്. ഗൗതമിനെ ആശ്വസിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയാണ് നിർമ്മൽ. പിങ്കിയുടെ കാര്യത്തിൽ എനിക്കും ചെറിയൊരു പേടിയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ എല്ലാം ശുഭകരമായി അവസാനിക്കണം, എന്നുള്ള ആഗ്രഹം മാത്രമാണ് എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിർമ്മൽ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യവും നടക്കും, എല്ലാം ശുഭകരമായി തന്നെ അവസാനിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഡോക്ടറിനെ ചെന്ന് കാണുന്ന ഗൗതം പിങ്കിയുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ശരിയാകും എന്നുള്ള കാര്യവും ഓർമ്മിപ്പിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഡോക്ടർ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ടെൻഷൻ അടിച്ച് ഇരിക്കുമ്പോഴാണ് പിങ്കി പ്രസവിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം അവരെ സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് കുഞ്ഞിനെ കാണുന്നതിനായി എത്തുകയാണ് അവർ. ഒടുവിൽ പിങ്കിയുടെ കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യുന്നു doctor. Do like, share and subscribe.